ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാനും എൻ്റെ മകൻ ശരത്തും എൻ്റെ ബ്രദറിൻ്റെ സൺ ഷൈനസും കൂടി എറണാകുളത്തേക്കൊരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞങ്ങൾ കയറിയത് ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു കേട്ടോ. തിരക്കൊന്നുമില്ലായിരുന്നു, ഒറ്റ മനുഷ്യരില്ലായിരുന്നു കേട്ടോ. സീറ്റെല്ലാം ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ ക്യാഷ് ഉള്ളപ്പോൾ ഞങ്ങൾ എ സിയിലും ഫ്ലൈറ്റിലൊക്കെ പോകും കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ശരണമേ. അങ്ങനെ ഞങ്ങൾ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, എറണാകുളം നോർത്ത്. ഇപ്പം ഇപ്പോൾ എറണാകുളം ടൗൺ എന്നാണല്ലോ നോർത്തിനെ അറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ, ഇപ്പം നമുക്ക് അടുത്ത ലക്ഷ്യം ഫുഡ് അടിക്കണമെന്നാണല്ലോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ റൈറ്റ് സൈഡിൽ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ കയറി ഞങ്ങളോരോ നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ കഴിച്ചു. മെയിനായിട്ട് ഞങ്ങൾ എറണാകുളത്ത് വന്നത് ഇവിടെ ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. Accounting service society. എൻ്റെ മകൻ ശരത്ത് ബി കോം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സിക്സ് മന്ത് കോഴ്സ് ഉണ്ട് കേട്ടോ. ഫിഫ്റ്റി തൗസൻഡാണ് അതിൻ്റെ ട്യൂഷൻ ഫീസ്. സാപ്പ് സാപ്പും പിന്നെ അല്ല പത്ത് സർട്ടിഫിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റ് ചെയ്യുന്നു, വർക്ക് എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ അഡ്മിഷനൊക്കെ എടുത്തു. പിന്നെ നമ്മൾ വിചാരിച്ചു ലുലുവിലൊന്ന് പോകാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെത്തി. അങ്ങനെ ലുലുവിൽ എൻട്രി ചെയ്തു. ഞങ്ങൾ ഫസ്റ്റ് കയറിയത് ലെൻസ് കാർട്ടിലാണ് കേട്ടോ. കുറേ വെറൈറ്റി സ്പെക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു സ്പെക്സ് അതിൽ നിന്ന് സെലക്ട് ചെയ്തു. ഒന്ന് വെച്ച് നോക്കി കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കിയിട്ട് പറയണേ, കൊള്ളാവോ. അവിടെ ലുലു ബിഗ് ചോക്കോ ഡേ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു ചോക്ലേറ്റ് എക്സിബിഷൻ പോലായിരുന്നു. ഫുൾ വെറൈറ്റി ടൈപ്പ് ചോക്ലേറ്റ്സ് ആയിരുന്നു. അതും പ്രൈസ് പകുതി വിലയ്ക്കായിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, ചോക്ലേറ്റ്സിൻ്റെ ഒരു മായ ലോകം എന്ന് വേണം പറയാനേ.
റോളക്സ് വാച്ചിൻ്റെ കുറച്ച് പീസസ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കേട്ടോ, ഇതിൻ്റെ ഏഴേലത്ത് നമുക്കൊന്നും അടുക്കാൻ പറ്റത്തില്ല, വളരെ കോസ്റ്റ്ലി കേട്ടോ ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി കേട്ടോ. ഫുഡ് വല്ലതും മേടിക്കണമല്ലോ, ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് മേടിച്ച് ഫുഡ് കോർട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് അറബിക് സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പം എനിക്ക് ഞാൻ പണ്ട് ഞങ്ങൾ മസ്കറ്റിൽ നിന്നപ്പോൾ ഉള്ള ഒരു ഓർമ്മയാണ്, ഒരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്ത് കേട്ടോ. അങ്ങനെ ഞാനൊരു കുണാഫ ഓർഡർ ചെയ്ത് മേടിച്ചു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഒരു കിലോ ബിരിയാണി മേടിച്ചു. പിന്നെ അവന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഫോർ പീസ് പിസ്സയും പിന്നെ എന്തോ ബർഗറും എന്തൊക്കെ കുറച്ച് ഐറ്റങ്ങൾ അവന്മാരും മേടിച്ചു. അപ്പോഴാണ് ലുലു തട്ടുകട ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ചായയും പഴംപൊരിയും മേടിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം കണ്ടു, അഷ്ടവർഗ കാന്താരി മുട്ട, കോഴിമുട്ടയും താറാമുട്ടയും ഉണ്ട് കേട്ടോ. കോഴിമുട്ടയ്ക്ക് പത്തും താറാമുട്ടയ്ക്ക് ഇരുപത് രൂപയുമായിരുന്നു. പിന്നെ ചായക്ക് ഇരുപതും പഴംപൊരിക്ക് പതിനാലും കേട്ടോ. ഇത് ഇത്ര ഞങ്ങൾ ഓർഡർ ചെയ്ത്. ഫസ്റ്റ് നമ്മൾ ബില്ല് പേ ചെയ്താലേ നമുക്ക് ഐറ്റം തരുള്ളൂ കേട്ടോ. ഇത് പക്ഷേ നമ്മൾ ഈ പർച്ചേസിംഗ് ഒക്കെ കഴിയുമ്പോൾ ടയേർഡാകുമ്പോൾ നല്ലൊരു റിലീഫാണ് കേട്ടോ ഇത് ഈ ഒരു തട്ടുകട നമുക്ക് തരുന്നത്. അപ്പോൾ ബില്ല് പേ ചെയ്യാൻ നിൽക്കുന്ന തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു. ഫുഡ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ കൊണ്ടുവച്ച് കഴിച്ചു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മെട്രോയിലേക്കാണ് പോയത്. മെട്രോയിൽ പോയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ജനറൽ ടിക്കറ്റാണ് വീണ്ടും എടുത്തത് കേട്ടോ. ഭയങ്കര തിരക്കാരണം എനിക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.